മഹിളാ കോൺഗ്രസ് ഉടുമ്പൻചോല ബ്ലോക്ക് തല ക്യാമ്പും മെമ്പർഷിപ്പ് വിതരണവും നടന്നു. ശാന്തൻപാറയിൽ നടന്ന ക്യാമ്പ് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു ഉദ്ഘാടനം ചെയ്തു.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പോഷക സംഘടനകളുടെ ക്യാമ്പയിനും മെമ്പർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി മഹിളാ കോൺഗ്രസ് ഉടുമ്പൻചോല ബ്ലോക്ക് തല ക്യാമ്പും മെമ്പർഷിപ്പ് വിതരണവും നടന്നു. ശാന്തമ്പാറയിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു നിർവഹിച്ചു.
വളരെ വിജയകരമായ രീതിയിൽ നടന്നു വരുന്നു. അതിൻ്റെ ജില്ലാതല ലോഞ്ചിങ് കഴിഞ്ഞ 19-ാം തീയതി നടന്നു. ഇന്ന് ഉടുമ്പൻചോല താലൂക്കിൻ്റെ ബ്ലോക്ക് തല മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഉദ്ഘാടനം ഇവിടെ ശാന്തമ്പാറ ഇന്ദിരാഭവനിൽ വെച്ച് ബ്ലോക്ക് പ്രസിഡന്റിനെ കൈമാറിക്കൊണ്ട് നിർവഹിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള ഭാരവാഹികളും, ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും ബ്ലോക്ക്, മണ്ഡലം, വാർഡ് വരെയുള്ള എല്ലാ ഭാരവാഹികളും മെമ്പർഷിപ്പ് എടുക്കുകയും മഹിളാ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരായി മാറുകയും തങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ആളുകളെ നമ്മുടെ മഹിളാ കോൺഗ്രസിലേക്ക് മെമ്പർഷിപ്പ് എടുത്ത് കൊണ്ടുവരാനും വരും ദിവസങ്ങളിൽ ശ്രമിക്കണമെന്നും കൂടി അറിയിക്കുന്നു.
സംഘടനാ പ്രവർത്തനങ്ങൾ എങ്ങനെ ഏകോപിപ്പിക്കണമെന്നും നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ചും വരും നാളുകളിൽ നടപ്പാക്കേണ്ട കർമ്മ പരിപാടികളെക്കുറിച്ചും ക്യാമ്പിൽ ചർച്ച ചെയ്തു. നിരവധി പ്രവർത്തകർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.